തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കുന്നംകുളത്തെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അതീവ സുരക്ഷയൊരുക്കി police. Thrissur range D I G Ajitha Begum, ജില്ലാ പോലീസ് മേധാവി അങ്കിത് അശോകൻ എന്നിവരുടെ നേതൃത്വത്തിൽ പഴുതടച്ച സുരക്ഷയാണ് കുന്നംകുളം നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷയ്ക്കായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂവായിരത്തിലധികം പോലീസുകാർ കുന്നംകുളത്ത് എത്തിയിട്ടുണ്ട്. സുരക്ഷാ ഡ്യൂട്ടിക്കായി നിയോഗിച്ച പോലീസുകാർക്ക് കുന്നംകുളം ബഥനി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് ഡ്യൂട്ടി കാർഡുകൾ വിതരണം ചെയ്തു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്ന പോലീസ് വാഹനങ്ങൾ ഒഴികെയുള്ള എല്ലാ വാഹനങ്ങളുടെയും ഗതാഗതം കുന്നംകുളം നഗരത്തിലൂടെ പൂർണ്ണമായും നിരോധിച്ചു. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിയോടെ കുന്നംകുളം ചെറുവത്തൂർ ഗ്രൗണ്ടിൽ ആലത്തൂർ, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട പരിപാടികൾ ആരംഭിക്കും. ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന പ്രധാനമന്ത്രി പതിനൊന്ന് മണിയോടെ കുന്നംകുളത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഗ്യാസ് സിലിണ്ടർ പ്രവർത്തിപ്പിക്കരുതെന്നും ജീവനക്കാർ I D കാർഡുകൾ ധരിക്കണമെന്നും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ആറ് മണി മുതൽ ആരംഭിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ വൈകിട്ട് വരെ നീണ്ടു നിൽക്കും. Reporter, C N T V.